കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hello all, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ബി കോം അതുപോലെ തന്നെ ബി ബി എ പ്രോഗ്രാമുകളിലെ കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള B C O C one thirty two അഥവാ ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ബ്ലോക്സുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഫോക്കസ് ചെയ്ത് പോകേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു അനാലിസിസിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ജനറൽ അനാലിസിസ് ആണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് കഴിഞ്ഞ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ടുള്ള December two thousand June two thousand twenty two മുതൽ, അതായത് ഡിസംബർ ടു തൗസൻഡ് ട്വന്റി മുതൽ December two thousand twenty three വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസ് ചെയ്തതിന്റെ ബേസിസിലായിരിക്കും ഈ വരുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് അനാലിസിസ് നമുക്ക് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ ടോട്ടൽ ബിസിനസ് ഓർഗനൈസേഷണൽ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് ഡിഫറെന്റ് ബ്ലോക്സുകളായിട്ട്. അതായത് block one foundation of Indian business, അതുപോലെ തന്നെ അഞ്ച് ബ്ലോക്കുകളായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. Block two business enterprises, block three management organisation and control, block four communication motivation and leadership, അതുപോലെ തന്നെ block five functional areas of management. ഇതിലെ ഓരോ ബ്ലോക്സും സെവറൽ യൂണിറ്റ്സുകളായിട്ടും സബ് യൂണിറ്റ്സുകളായിട്ടും ഡിവൈഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പം ഒരു ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് എന്നുള്ളതിന്റെ ബേസിൽ പറയുവാണെങ്കിൽ ഓരോ ബ്ലോക്കിൽ നിന്നും നമുക്ക്, അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ ബ്ലോക്സിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ പാസ്റ്റ് എക്സാംസുകളായിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു അനാലിസിസിന്റെ ബേസിൽ ബ്ലോക്ക് വണ്ണിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യൻ ബിസിനസ് എന്ന ബ്ലോക്കിൽ നിന്നും മോസ്റ്റ്ലി എക്കണോമിക് ആക്ടിവിറ്റീസ് റിലേറ്റ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ബിസിനസ് ഒബ്ജക്റ്റീവ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ എം എസ് എം is, അതുപോലെ തന്നെ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് തുടങ്ങി ടോപ്പിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബ്ലോക്ക് ടൂയിലേക്ക് വരുവാണെങ്കിൽ ബിസിനസ് എന്റർപ്രൈസസ് എന്ന ബ്ലോക്സിൽ നിന്നും ഫ്രീക്വന്റ്ലി ചോദിച്ചു കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ് forms of business organisation, especially sole പ്രൊപ്പറേറ്റർഷിപ്പും പാർട്ട്ണർഷിപ്പും അതുപോലെ തന്നെ കമ്പനീസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് മാനേജ്മെന്റ്, ഓർഗനൈസേഷൻ ആൻഡ് കൺട്രോൾ എന്ന ബ്ലോക്കിൽ നിന്നും പ്ലാനിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ organisation, decision making and control relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കൂടുതലും കാണാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിലേക്ക് വരുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ, മോട്ടിവേഷൻ ആൻഡ് ലീഡർഷിപ്പ് എന്ന ബ്ലോക്കിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ, മോട്ടിവേഷൻ തിയറീസ്, അതുപോലെ തന്നെ leadership styles, team building relate ചെയ്ത് വരുന്ന ടോപ്പിക്സുകൾക്ക് ടോപ്പിക്സുകൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് കാണാറുണ്ട്. ഇനി അതുപോലെ തന്നെ block five functional areas of management എന്ന ബ്ലോക്സിൽ നിന്നും മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, അതുപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഏരിയാസ് ഓഫ് മാനേജ്മെന്റ് ആയിട്ടുള്ള marketing management, financial management and human resource മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള അനാലിസിസ് എന്നുള്ളത് നമ്മൾ പറയുകയാണെങ്കിൽ many questions ask for definitions, അതായത് പല ക്വസ്റ്റ്യൻസും ഡെഫിനേഷൻസിനും ബേസിക് എക്സ്പ്ലനേഷൻസും ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ള ടോപ്പിക്സുകൾ തന്നെയാണ് കൂടുതലും ഫ്രീക്വന്റ്ലി ചോദിച്ച് കാണുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ what is planning, എന്താണ് ഇന്നോവേഷൻ തുടങ്ങിയ കാര്യങ്ങൾ. ഇനി കമ്പാരിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ കാണാവുന്നതാണ്. That is comparing different concepts അല്ലെങ്കിൽ ടു ഓർ മോർ കൺസെപ്റ്റ്സുകളെ കമ്പയർ ചെയ്യുന്ന questions. Example traditional commerce versus e commerce, അതുപോലെ തന്നെ financial and non financial incentives തുടങ്ങിയ കാര്യങ്ങൾ. ഇനി അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്ന സമയത്ത് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമ്പിൾസോട് കൂടി തന്നെ പ്രസന്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. For example, how has technology impacted business, അതായത് ഒരു നമ്മുടെ ബിസിനസ്സിലെ ന്യൂ ടെക്നോളജി എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എല്ലാം നമുക്ക് എന്താണ് പ്രാക്ടിക്കലി നമുക്ക് അപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രസന്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് പല ടോപ്പിക്സുകളും, അതായത് ഇപ്പം എന്താണ് പല കീ ടോപ്പിക്സുകൾ നമുക്ക് ആ ഒരു സിലബസിൽ നിന്നും ഷോർട്ട് നോട്ട്സ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് നമുക്ക് തിയറട്ടിക്കലി ഉള്ള കാര്യങ്ങൾ അത്യാവശ്യം നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടിക്കലി തന്നെ പ്രസന്റ് ചെയ്യാൻ വിത്ത് എക്സാമ്പിൾസോട് കൂടി തന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് കോർ കൺസെപ്റ്റുകളായിട്ടുള്ള പ്ലാനിങ് അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ബിസിനസ് ഓർഗനൈസേഷൻസ്, അതുപോലെ തന്നെ മോട്ടിവേഷൻ തിയറീസ്, അതുപോലെ ഏതാണ് ഈ കാര്യങ്ങളെല്ലാം ഫ്രീക്വന്റ്ലി നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്. അതുപോലെ പ്രാക്ടിക്കൽ റെലവൻസ് ആയിട്ട് വരുന്ന, അതായത് ഇപ്പം നമ്മൾ റിയൽ ടൈം ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓരോ കൺസെപ്റ്റുകൾ പഠിക്കുന്ന സമയത്തും നമ്മൾ റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ റിലേറ്റ് ചെയ്തുകൊണ്ട് എക്സാമ്പിൾസ് സഹിതം തന്നെ പഠിച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെക്നോളജിക്കൽ റെലവൻസിൽ ഉണ്ടാവുന്ന ട്രെൻഡ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു കീ തീംസ് എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളായിട്ട് വരുന്നതാണ് പ്ലാനിങ് റിലേറ്റ് ചെയ്ത് വരുന്നതും അതുപോലെ തന്നെ ലീഡർഷിപ്പ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടുതലും റിപ്പീറ്റേഷൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ B C O C one thirty two എന്ന് പറയുന്ന ഒരു സിലബസ് കൂടുതലും ബിസിനസ് കൺസെപ്റ്റുകളും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ അപ്ലിക്കബിളുമായിട്ടുള്ള പ്രസന്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമുക്ക് ആൻസേഴ്സ് പ്രസന്റ് ചെയ്ത് പോകേണ്ടത്. ഈ പറയുന്ന ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിന്റെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓരോ ബ്ലോക്സിൽ നിന്നും ഓരോ എക്സാംസിനും എത്ര ക്വസ്റ്റ്യൻസ് ആണ് പ്രസന്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെർസെൻറ്റേജ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കൺസിസ്റ്റന്റ്ലി ഫ്രീക്വൻസി ആയിട്ട് നമുക്ക് ചോദിച്ചു കാണുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ടു ആണ്. അതായത് exactly one question in each exam. ഓരോ എക്സാംസിലും ഓരോ ക്വസ്റ്റ്യൻസ് എങ്കിലും നമുക്ക് ബ്ലോക്ക് ടൂവിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹയർ ഫ്രീക്വൻസീസ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ബ്ലോക്ക് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ് block four, communication, motivation and leadership. ഇത് റിലേറ്റീവ്ലി എന്ത് വരുന്നുണ്ട്, നമുക്ക് മൂന്ന് വട്ടം എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ച് കാണുന്നുണ്ട്. ഇനി ബ്ലോക്ക് ത്രീയും അതുപോലെ തന്നെ ഫ്രീക്വന്റ്ലി ഹയർ ഫ്രീക്വൻസി ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ബ്ലോക്ക് ആണ്, ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ബ്ലോക്കാണ്. ബട്ട് അതവിടെ എന്ത് വരുന്നുണ്ട്, വേരിയബിലിറ്റി വരുന്നുണ്ട്. അതായത് നമുക്ക് ചില രീതിയിൽ ചാൻസ് ചില രീതിയിൽ മാറി വരാനുള്ള ഒരു ഒരു ഇത് കാണുന്നുണ്ട്. ഓക്കെ, ഇനി മോഡറേറ്റ് ഫ്രീക്വൻസി അല്ലെങ്കിൽ കമ്പാരിറ്റീവ്ലി ഹയർ ഫ്രീക്വൻസി ബ്ലോക്സുകളെ കമ്പയർ ചെയ്യുമ്പം ബ്ലോക്ക് ഫൈവ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കുറവുള്ള ബ്ലോക്കാണ് ബ്ലോക്ക് ഫൈവ് എന്ന് പറയുന്നത്. ലോവർ ഫ്രീക്വൻസി ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ബ്ലോക്ക് വൺ ആണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ബ്ലോക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് ബ്ലോക്ക് ടു ആണ്. അതിനുശേഷം block four, next block three, then block five and block one. ഈ ഒരു ഓർഡറിൽ വേണം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാനായിട്ട്. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിന്റെ ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചാർട്ട് പ്രകാരം നമുക്ക് യൂണിറ്റ് വൈസ് എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ അനാലിസിസിന്റെ റിസൾട്ട് ആണ് ആ ഒരു ചാർട്ടിൽ കാണുന്നത്. അപ്പം ഓരോ യൂണിറ്റ് വൈസും ഓരോ എക്സാംസിലായിട്ട്, അതായത് ഈ കഴിഞ്ഞ എക്സാംസിൽ ഓരോ യൂണിറ്റ് വൈസിൽ നിന്നും യൂണിറ്റിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കുവാണെങ്കിൽ ടോപ്പ് യൂണിറ്റ്സ് ബൈ ഫ്രീക്വൻസി എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന യൂണിറ്റുകളാണ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫിഫ്റ്റീൻ, അതുപോലെ തന്നെ unit sixteen and unit fourteen and unit nineteen. ഈ നാല് ബ്ലോക്സുകളും നമുക്ക് എങ്ങനെയാണ് ടോപ്പ് യൂണിറ്റ്സ് അല്ലെങ്കിൽ കൂടുതലും ചോദിച്ചു കാണുന്ന യൂണിറ്റ്സിന്റെ അണ്ടറിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ബ്ലോക്ക് യൂണിറ്റ്സുകളാണ്. ഇനി കൺസിസ്റ്റന്റ് ആയിട്ട് കവറേജ് കവറേജ് എന്നുള്ള ഒരു ടോപ്പിക്സിലേക്ക്, അതായത് ബ്ലോക്ക് ഫോർ ആണ് നമുക്ക് കൺസിസ്റ്റന്റ്ലി കവർ ചെയ്ത് വരുന്ന അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എക്സാംസിലായിട്ട് കവർ ചെയ്ത് കാണുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത്. അതിലെ യൂണിറ്റ്സും കൺസിസ്റ്റന്റ്ലി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് ഫൈവും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ നോക്കി പോകണം. ഇനി ലെസ് ഫ്രീക്വന്റ് യൂണിറ്റ്സ് എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന യൂണിറ്റ്സുകളാണ് some units from block one. അതായത് ബ്ലോക്ക് വണ്ണിൽ നിന്നുള്ള ചില കുറച്ച് യൂണിറ്റ്സുകളും അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിൽ നിന്നും വരുന്ന കുറച്ച് യൂണിറ്റ്സുകളുമാണ് ലെസ് ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഓരോ യൂണിറ്റ്സിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് വീതം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു ടേബിൾ ഫോമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ്സ് എന്ന് പറയുന്നതും എസ്പെഷ്യലി റിലേറ്റഡ് ടു മോട്ടിവേഷൻ, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ബ്ലോക്ക് ഫൈവിലെ units related to financial management and marketing. അത് ഈ രണ്ട് ബ്ലോക്സുകളും നമുക്ക് സിഗ്നിഫിക്കന്റ്ലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി കീ ഫൈൻഡിങ്സ് അല്ലെങ്കിൽ ടോപ്പ് ടോപ്പിക്സ് അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും നമ്മൾ കൺസിഡർ ചെയ്ത പോലെ തന്നെ ടോപ്പിക് വൈസിലേക്ക് നമുക്ക് വരുവാണെങ്കിൽ വേരിയസ് ഷോർട്ട് നോട്ട്സ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസസ് ഉള്ള ടോപ്പിക്സുകൾ, അതായത് ഷോർട്ട് നോട്ടിന്റെ കാറ്റഗറിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിച്ചു കാണുന്നത്. അപ്പം അതിൽ തന്നെ കമന്റ്സ് ഓൺ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള രീതിക്ക് പറയുവാണെങ്കിൽ ഫ്രീക്വന്റ്ലി അപ്പിയർ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ സിഗ്നിഫിക്കൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ഷോർട്ട് നോട്ട്സ് കാറ്റഗറിയിൽ വരുന്ന ക്വസ്റ്റ്യൻസിന്റെ. അതും റിലേറ്റ് ചെയ്ത് വരുന്ന പ്ലാനിങ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അതായത് planning process, principle of planning, importance of planning, ഇതെല്ലാം എന്താണ് മൾട്ടിപ്പിൾ ടൈം കവർ ചെയ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലീഡർഷിപ്പ് റിലേറ്റ് ചെയ്ത് വരുന്ന topics, leadership style, qualities of an effective leader, ഇതെല്ലാം എന്താണ് ഫ്രീക്വന്റ്ലി നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതുപോലെ തന്നെ innovation, corporate responsibility, financial management, ഇതെല്ലാം എന്താണ് പ്രാക്ടിക്കൽ റെലവൻസോട് കൂടി തന്നെ അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലി എക്സാമ്പിൾസോട് കൂടി തന്നെ പ്രസന്റ് ചെയ്യേണ്ട ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. മാർക്കറ്റിംഗ് ടോപ്പിക്സ് ആയിട്ട് വരുന്ന marketing mix, stages of products life cycle, ഇതും നമുക്ക് ഓരോ എക്സാംസ് എക്സാംസിലും നമുക്ക് ബിസിനസ് എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. ഇനി ഈ പറയുന്ന ടോപ്പിക് വൈസ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക്, അതായത് ഓരോ ടോപ്പിക്സ് വൈസ് ആയിട്ടും ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതാണ് ഈ ഒരു ടേബിളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുകയാണെങ്കിൽ ഓൾറെഡി ഈ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ വരുന്ന ടോപ്പിക്സുകളാണ് പ്ലാനിങ്, അതുപോലെ തന്നെ ലീഡർഷിപ്പ്, അതുപോലെ ടോപ്പിക് റിലേറ്റ് ചെയ്ത് വരുന്ന ഇന്നോവേഷൻസ്, ഇന്നോവേഷൻസും അതുപോലെ തന്നെ കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്സും ഫ്രീക്വന്റ്ലി നമുക്ക് അപ്പിയർ ചെയ്തായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ക്ലിയർലി നമ്മൾ തറോലി മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി റെക്കറിംഗ് ടോപ്പിക്സ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും പല എക്സാമുകളിലായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ടോപ്പിക്സ് എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു സജസ്റ്റീവ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് പറയാനാവുന്ന കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ടോപ്പിക്സുകളാണ് വേരിയസ് ഷോർട്ട് നോട്ട്സ്. അതായത് ഇപ്പം ഈ പറഞ്ഞ പ്ലാനിങ്ങും അതുപോലെ തന്നെ ലീഡർഷിപ്പും റിലേറ്റ് ചെയ്ത് വരുന്ന പലതരത്തിലുള്ള ഷോർട്ട് നോട്ടുകൾ നമ്മൾ ക്ലിയർലി മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കുകളും കൺസിസ്റ്റന്റ്ലി നമുക്ക് കാണാൻ സാധിക്കുന്ന ടോപ്പുകളാണ് ടോപ്പിക്കുകളാണ് ഈ പറയുന്ന പ്ലാനിങ്, മോട്ടിവേഷൻ, ലീഡർഷിപ്പ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ വേരിയസ് ഡിസ്റ്റിങ്ഷൻസ്, അതായത് കമ്പാരിറ്റീവ്ലി വരുന്ന കമ്പാരിസൺസ് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡിഫറൻസ് എടുത്തു കാണിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കി പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ corporate responsibility and paradigm paradigm shift, അതും നമുക്ക് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഭാഗമാണ് corporate responsibility and paradigm shift. Okay, അതിൽ തന്നെ stages of product life cycle എന്ന് പറയുന്ന ടോപ്പിക്കും ട്വൈസ് ആണ് നമുക്ക് അപ്പിയർ ചെയ്തായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ടോപ്പിക്സിനെല്ലാം ഹയർ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഒരു ഹയർ ചാൻസ് ആണ് നമുക്കുള്ള നമുക്ക് ഹിസ്റ്റോറിക്കൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ നമുക്ക് പാസ്റ്റിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഫ്രീക്വന്റ്ലി റിക്കറിംഗ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഇപ്പം അതായത് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി മുതൽ December two thousand twenty three വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലായിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിഡിക്ഷൻസ് ഫോർ അപ്കമിങ് എക്സാംസ് എന്നുള്ള രീതിക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന വേരിയസ് ഷോർട്ട് നോട്ടുകൾ, അതായത് നമ്മൾ ഈ പറയുന്ന ടോപ്പിക്സുകൾ ഇപ്പം കഴിഞ്ഞ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ബ്ലോക്സിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അതിൽ വരുന്ന ഷോർട്ട് നോട്ടുകൾ നമ്മൾ എന്ത് ചെയ്യുക, എഗെയിൻ ആൻഡ് എഗെയിൻ റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് കൂടുതലും ഓരോ എക്സാംസിനും നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതലും ഫ്രീക്വന്റ്ലി ചോദിച്ചു കാണുന്ന ടോപ്പിക്കുകളാണ്. ഓക്കെ, അപ്പം അതിൽ തന്നെ ഇതിന്റെ ഒരു ഏതാ പറയുന്നത്, നമുക്കൊരു ടോപ്പിക്സിന്റെ സമ്മറി അല്ലെങ്കിൽ ഒരു സമ്മറി എന്നുള്ള രീതിക്ക് പറയുവാണെങ്കിൽ വേരിയസ് ഷോർട്ട് നോട്ടുകൾ നമ്മൾ ക്ലിയർലി മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ കമന്റിങ് സ്റ്റേറ്റ്മെന്റ്സ്, പെർട്ടിക്കുലർ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അതിന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിഫറെന്റ് ഡിഫറൻസ്, അതായത് പല ടോപ്പിക് രണ്ട് ഡിഫറൻസ് ടോപ്പിക്സുകൾ തന്നുകൊണ്ട് അതിന്റെ രണ്ട് കൺസെപ്റ്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റിങ്ഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ corporate responsibility, paradigm shift, stages of product life cycle, ഇതെല്ലാം നമുക്ക് എന്ത് പറയാം, ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ആണെന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇനി ഒരു കമ്പാരസീവ് നോട്ട് എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ ഈ പറയുന്ന പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ കീ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വേരിയസ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് എന്താണ് ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി മുതൽ December two thousand twenty three വരെ ഈ ഒരു Different types of various short notes നമുക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് അത്യാവശ്യം നല്ല രീതിയിൽ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പോവുക. അതുപോലെ തന്നെ wide range of topics include ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം നമ്മൾ ആ കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്സുകളിൽ നിന്ന് വരുന്ന എല്ലാ ഷോർട്ട് നോട്ടുകളും നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ, അതായത് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് പ്രാക്ടിക്കലി തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ടോപ്പിക്സുകൾ തന്നെയാണ് എഗെയിൻ ആൻഡ് എഗെയിൻ വരുന്നത്. Corporate responsibility, paradigm shift, stages of product life cycle, അതുപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിഫറൻസസ്, അതായത് വേരിയസ് കൺസെപ്റ്റുകൾ തമ്മിലുള്ള ഡിഫറൻസസ്, അതുപോലെ ഷോർട്ട് നോട്ടുകൾ, ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അഡീഷണൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ടോപ്പിക്സുകളാണ് അല്ലെങ്കിൽ യൂണിറ്റ്സുകളാണ് പ്ലാനിംഗ് പ്രോസസ്, അതായത് യൂണിറ്റ് നയൻ പ്ലാനിംഗ് പ്രോസസ്, അതുപോലെ തന്നെ principle of delegation unit twelve, marketing mix relate ചെയ്ത് വരുന്ന unit eighteen, leadership styles relate ചെയ്ത് വരുന്ന യൂണിറ്റ് ആയിട്ടുള്ള unit sixteen, human resource management functions ആയിട്ടുള്ള യൂണിറ്റ് ട്വന്റി. ഇതും നമ്മൾ എന്ത് ചെയ്യണം, കൺസിഡർ ചെയ്യേണ്ട ടോപ്പിക്സുകളാണ് അല്ലെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട യൂണിറ്റ്സ് ആണ്. ഇനി അപ്പം ഒരു പാസ്റ്റ് എക്സാം പേപ്പറിന്റെ അനാലിസിസിന്റെ ബേസിസിൽ നമുക്ക് പറയുവാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുക അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സമ്മറി നോട്ട്സ് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഷോർട്ട് നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും ഹൈ വെയിറ്റേജ് ടോപ്പിക്സുകളിൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കവർ ചെയ്യുക അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ടോപ്പിക്സുകൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. വിഷ്വൽ ആഡ്സ് അല്ലെങ്കിൽ വിഷ്വൽ എയ്ഡ്സ് ആഡ് ചെയ്ത് പോകാനായിട്ട്, അതായത് ചാർട്ടും ഡയഗ്രാംസും കമ്പാരിസൺ ടേബിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ആൻസർ പ്രസന്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഓരോ ആൻസേഴ്സും നമ്മൾ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സാമ്പിൾസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇപ്പം റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് എന്താണ്, അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് നമുക്ക് ബിസിനസ്സിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് എൻവയോൺമെന്റിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് എന്താണ് എന്നുള്ളത് അപ്ലിക്കേഷൻ ലെവലിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിക്ക് നമുക്ക് പറയുവാണെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഹൺഡ്രഡ് മാർക്സിലായിരിക്കും ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുന്നത്. അതിൽ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് എനി ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ത്രീ അവേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ടൈം വരുന്നത്. ഓക്കെ, അപ്പം സ്കോർ ചെയ്യേണ്ടത് നിങ്ങൾ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പം ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് difference between traditional commerce and e commerce, അതിന്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഡിസഡ്വാൻറ്റേജസും അഡ്വാൻറ്റേജസും എല്ലാം നമ്മൾ കൺസിഡർ ചെയ്യണം. അതുപോലെ തന്നെ കമ്പാരിറ്റീവ് അനാലിസിസ്, അതായത് കമ്പാരിറ്റീവ് അനാലിസിസ് ഓഫ് ട്രഡീഷണൽ അതുപോലെ തന്നെ ഇ കൊമേഴ്സും തമ്മിലുള്ള difference using real world examples, അതായത് നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്താണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാനിങ് റിലേറ്റ് ചെയ്ത് വരുന്ന പ്ലാനിങ് കോൺടെസ്റ്റ് എന്താണ്, എങ്ങനെയാണത് പ്ലാനിങ് ആൻഡ് ഓർഗനൈസേഷനിൽ ഉണ്ടാവുന്ന ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ അതിന്റെ പ്രോസസ് എന്താണ്, പ്രിൻസിപ്പിൾസ് എന്താണ്, പ്രിൻസിപ്പിൾസ് ഓഫ് ഇഫക്റ്റീവ് പ്ലാനിങ് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ കാര്യങ്ങളും, അതിന്റെ പാരഡിജം ഷിഫ്റ്റുകൾ, അതെല്ലാം നമ്മൾ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. Corporate social responsibility in India എന്നുള്ളത് നമ്മൾ സി എസ് ആർ, അതായത് examples of C S R provide ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് planning to start a business, identify, അതായത് ഒരു കേസ് സ്റ്റഡി റിലേറ്റ് ചെയ്ത് വരുന്ന, അതായത് നമുക്കൊരു കം ഒരു സ്റ്റേറ്റ്മെന്റ് തന്നുകൊണ്ട് അതിൽ നമ്മുടേതായിട്ടുള്ള ഒരു എന്താണ് ഒപ്പീനിയൻ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു നമ്മൾ പഠിച്ച കാര്യങ്ങളെ റിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ഒപ്പീനിയൻ ചോദിക്കുന്ന രീതിയിലുള്ള കേസ് സ്റ്റഡീസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ why do firms become multinational, അതായത് നമുക്ക് മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് അല്ലെങ്കിൽ എം എൻ സിസ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്ന ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ഇമ്പാക്ട്, എം എൻ സിസിന്റെ ഇമ്പാക്ട് എങ്ങനെയാണ് ഒരു എക്കോണമീനെ എഫക്ട് ചെയ്യുന്നത് വിത്ത് എക്സാമ്പിൾ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെലിഗേഷൻ എന്താണ്, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ്, വിത്ത് എക്സാമ്പിൾ തന്നെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇഫക്റ്റീവ് ഡെലിഗേഷൻ അച്ചീവ് ചെയ്യാൻ വേണ്ട, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിൽ ഇഫക്റ്റീവ് ഡെലിഗേഷൻ അച്ചീവ് ചെയ്യാനായിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ചോദിക്കാവുന്നതാണ്. മാർക്കറ്റിംഗ് മിക്സ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചോദിക്കാവുന്നതാണ്. Product life cycle with example തന്നെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലീഡർഷിപ്പ് സ്റ്റൈൽസുകൾ കുറിച്ച് നമുക്ക് ചോദിക്കാം. എക്സാമ്പിൾ സഹിതം നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വാളിറ്റീസ് ഓഫ് ഇഫക്റ്റീവ് ലീഡർ, അതുപോലെ role of a manager as a leader എന്നുള്ളതും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ടോപ്പിക്കുകളാണ്. ഇനി ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ് barriers to effective communication, team building in an organisation, financial management relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, വെഞ്ചർ ക്യാപിറ്റൽ റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതുപോലെ skill development initiatives by Government of India, features and objectives of public enterprises. ഇത്രയും നമുക്ക് ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെന്റ് കൺസെപ്റ്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ബോണസ് ആൻഡ് ഇൻസെന്റീവ് തമ്മിലുള്ള ഡിഫറൻസ്, സോൾ ട്രേഡർ ഓർഗനൈസേഷൻസും പാർട്ട്ണർഷിപ്പും തമ്മിലുള്ള difference, vertical and horizontal relationship, line and staff organisation തമ്മിലുള്ള ഡിഫറൻസ്, എക്കണോമിക് ആക്ടിവിറ്റീസും നോൺ എക്കണോമിക് ആക്ടിവിറ്റീസും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണെന്നുള്ളത്. ഇനി ഈ പറയുന്ന ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡിഫറൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ അണ്ടറിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഏത് യൂണിറ്റ്സിലാണ് അല്ലെങ്കിൽ ഏത് ടോപ്പിക്സിലാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്, ആ ടോപ്പിക്സുകൾ നമ്മൾ കൂടുതലും എന്ത് ചെയ്യുക, കവർ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക, പറ്റുന്ന രീതിയിൽ റിവൈസ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ കൺസെപ്റ്റുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാക്ടിക്കൽ എക്സാമ്പിൾസോട് കൂടി തന്നെ നമ്മൾ ആ കൺസെപ്റ്റ് തറോലി മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Okay, all the best everyone.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.